റയാൻ ജോസഫിന് ഉജ്ജ്വല ബാല്യ പുരസ്കാരം അസ്ട്രോണോമിയിലും അതുപോലെ ചെസ്സിലുമാണ് ലഭിച്ചിട്ടുള്ളത്. നമ്മുടെ ഇതിനോടനുബന്ധിച്ചുള്ള വിളംബര ജാഥ നടന്നപ്പോൾ ഫോർട്ട് കൊച്ചി കമാലക്കടവിൽ ഡിസംബർ 3-ന്റെ സന്ദേശം നൽകിയത് റയാൻ ജോസഫാണ്. നല്ല ഒരു പ്രാസംഗികനാണ്, നല്ല വായനക്കാരനാണ്, ഏറ്റവും മിടുക്കനാണ്. കൈയടിച്ചൊന്ന് പ്രോത്സാഹിപ്പിക്കുക. റയാൻ ജോസഫിന്റെ പുരസ്കാരം നൽകുന്നത് ശ്രീ ജോസ്മോൻ സാർ. നമ്മുടെ കഴിഞ്ഞ 3 വർഷമായി ചെണ്ട പരിശീലനം, തീവ്രമായ പരിശീലനം നടത്തി നമുക്ക് വേണ്ടി ഇന്ന് ശിങ്കാരിമേളം അരങ്ങേറ്റം കഴിഞ്ഞ ദിവസം കഴിഞ്ഞതാണ്. എങ്കിലും ഏറ്റവും നന്നായി നമ്മുടെ ഈ പരിപാടിയെ സ്വീകരിക്കാൻ അവരുടെ ശിങ്കാരിമേളത്തെ അവർ നമുക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുകയുണ്ടായി. അവരെല്ലാവരെയും മട്ടാഞ്ചേരി BRCയുടെ സ്നേഹാദരം നൽകുകയാണ്. ഒന്നാമത്തെ കുട്ടി അഭിലാഷ് A, EMGHSS Abhilash A, Alan Antony, Abhijith TD, Vinayakumar, Febin Antony, Akhilesh G. എല്ലാവരും വേദിയിലേക്ക് വരേണ്ടതാണ്. ബഹുമാനപ്പെട്ട റോട്ടറി ക്ലബ്ബ് ഭാരവാഹികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെയും വേദിയിലേക്ക് മട്ടാഞ്ചേരി BRCയുടെയും നമ്മുടെ ഓരോരുത്തരുടെയും പേരിൽ സ്വാഗതം ചെയ്യുകയാണ്. Rotary Club of Cochin Knights Trust Edappally, ഇതിന്റെ ഭാരവാഹിയായിട്ടുള്ള ശ്രീ ഈസ ഗഫ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട, എന്താ പറയുക, നമ്മുടെ സ്പോൺസേഴ്സ് കൂടിയാണ്. അദ്ദേഹത്തിനെ ഈ വേദിയിലേക്ക് ആശംസയ്ക്കായി ക്ഷണിക്കുകയാണ്.
ഞാൻ എത്താൻ അല്പം വൈകിപ്പോയി. അതിൽ ഏറ്റവും ആദ്യം ഞാൻ ക്ഷമ ചോദിക്കട്ടെ. പിന്നെ ഇന്ന് ഈ വേദിയിൽ എത്തിച്ചേരാൻ സാധിച്ചതിൽ, നിങ്ങളുടെ ഒപ്പം കുറേ സമയം ചെലവഴിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. കഴിഞ്ഞ വർഷവും എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഇതേ പ്രോഗ്രാമിൽ ഞങ്ങൾ ഭാഗമായിരുന്നു. ഞങ്ങളുടെ Rotary Club of Cochin Knights ഞങ്ങൾ ഇത്തരം ഓട്ടിസ്റ്റിക് കിഡ്സിന്റെ പല പ്രൊജക്ട്സും ഞങ്ങളുടെ ക്ലബ്ബ് ഏറ്റെടുത്ത് നടത്താറുള്ളതാണ്. ഞങ്ങളുടെ ഒരു ഇവൻറ്റും ഉണ്ട്. ഈ വരുന്ന ഞായറാഴ്ച സാന്റ റൺ എന്നുള്ളൊരു ഇവൻറ്റ് ഞങ്ങളുടെ Rotary Club of Cochin Knights നടത്താറുണ്ട്. അതിൽ നിന്ന് വരുന്ന എല്ലാ അതിന്റെ ആ ഒരു ആ ഒരു ഇവൻറ്റിൽ നിന്ന് ഞങ്ങൾ സ്വരൂപിക്കുന്ന പണം മൊത്തമായിട്ട് ഓട്ടിസ്റ്റിക് കിഡ്സിൻ്റെ വെൽഫെയറിന് വേണ്ടിയാണ് ഞങ്ങൾ ഉപയോഗിക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു അവസരത്തിൽ ഇവിടെ എന്നെ ക്ഷണിച്ചതിന്, എനിക്കിവിടെ വരാൻ സാധിച്ചതിന് ദൈവത്തമ്പുരാനോട് ഞാൻ നന്ദി രേഖപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. കിട്ടിയ ഈ ഇവിടെ ഇന്ന് അവാർഡ് അല്ലെങ്കിൽ ഇന്നലെ ഇവിടെ ഇന്ന് ഇത് മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ച എല്ലാവർക്കും ഞാൻ എൻ്റെ ആശംസകൾ അറിയിക്കുകയും ചെയ്യുന്നു.
ഇപ്പോൾ 2-3 വർഷമായി നിരന്തരം റോട്ടറി ക്ലബ്ബ് നമുക്കൊപ്പമുണ്ട്. ഇതുതന്നെയാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശം അർബൻ റിസോഴ്സ് സെൻറ്റർ മട്ടാഞ്ചേരിക്കും അതുപോലെ തന്നെ SSKക്കും നൽകാനുള്ളത്. നമ്മുടെ ഇത്തരത്തിലുള്ള കുട്ടികളുടെ ഉന്നമനത്തിനായി ഏറ്റവും അധികം നിറഞ്ഞ മനസ്സോടെ ഒരുപാട് സുമനസ്സുകളും സമൂഹവും ഇടപെടുന്നു എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു ബോധവൽക്കരണം നൽകുന്നതിന് കൂടിയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. സ്പെഷ്യൽ സ്കൂൾ കലോത്സവം മലപ്പുറത്ത് വെച്ച് തന്നത് HS വിഭാഗം മാപ്പിളപ്പാട്ട് ലളിതഗാനം A grade നേടിയ അഫ്നാൻ മുഹമ്മദ് MMO VHSS പനയപ്പള്ളിക്ക് ഈസാ സാറ് മട്ടാഞ്ചേരി BRCയുടെ ഒരു സ്നേഹാദരവ് നൽകുന്നതായിരിക്കും. നാടോടി നൃത്തം 3rd A grade Ernakulam ജില്ലാ കലോത്സവത്തിൽ നേടിയ കുട്ടിയാണ് ആലിയ പി. ആലിയ പിക്ക് സ്നേഹാദരവ് നൽകുന്നു. സെന്റ് പീറ്റേഴ്സ് HSലെ അഭിഷേക് MJ Ernakulam ജില്ലാ കലോത്സവത്തിൽ ലളിതഗാനം, ശാസ്ത്രീയ സംഗീതം എന്നിവയിൽ A grade നേടിയിട്ടുണ്ട്. അഭിഷേകിന് മട്ടാഞ്ചേരി BRCയുടെ സ്നേഹാദരവ്. ഇനി നമുക്ക് ആശംസ അർപ്പിക്കാൻ രണ്ട് വിശിഷ്ടാതിഥികൾ കൂടെ ഇവിടെയുണ്ട്. നീതു NV ആണ് ക്ഷണിക്കുന്നത്.
ഇന്ന് ഡിസംബർ 3 ഭിന്നശേഷി ദിനമാണ്. ഭിന്നശേഷി ദിനം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലോട്ട് എന്താണ് വരുന്നത്? എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. കാരണം ഈ കുഞ്ഞു മക്കളുടെ കൂടെ ചെലവഴിക്കാൻ എനിക്കൊരു ഭാഗ്യം കിട്ടി. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എഴുത്തിൻ്റെ പേരിൽ, നോവലിൻ്റെ പേരിൽ ഒരുപാട് വേദികളിൽ വിളിക്കാറുണ്ട്, അതിൽ സന്തോഷമുണ്ട്. പക്ഷേ ഏറ്റവും സന്തോഷം തോന്നിയ, ഞാൻ വളരെ ജെനുവിനായിട്ട് പറയുകയാണ്, ഏറ്റവും എനിക്ക് സന്തോഷം തോന്നിയ ഒരു വേദി ഇതാണ്. കാരണം ഈ കുഞ്ഞു മക്കളുടെ ചിരി കാണാൻ സാധിച്ചു. സ്റ്റേജിലിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആ ഭാഗ്യമോർത്ത് എൻ്റെ കണ്ണ് നിറയുന്നുണ്ട്. എനിക്കിവിടെയുള്ള പാരൻസിനോട് പറയാനുള്ളത്, മനുഷ്യരെല്ലാം വ്യത്യസ്തരാണ്, വിഭിന്നമായ കഴിവുകളുള്ളവരാണ് മനുഷ്യരെല്ലാം. നമ്മളാരും ഒരുപോലെയല്ല. അപ്പോൾ നമുക്ക് വ്യത്യസ്തരായതിൻ്റെ പേരിൽ നമുക്കൊരിക്കലും തുല്യത നഷ്ടപ്പെടരുത്. നമ്മുടെ ഈ കുഞ്ഞുങ്ങളെല്ലാം പല വിധത്തിലുള്ള കഴിവുകളുള്ളവരാണ്. നിങ്ങൾ ഈ മാതാപിതാക്കൾ ശരിക്കും ഭാഗ്യം ചെയ്തവരാണ്. കാരണം ഈ കുഞ്ഞുങ്ങളെ നോക്കാനുള്ള ഭാഗ്യം, ദൈവവിശ്വാസം എത്ര പേർക്കുണ്ടെന്ന് എനിക്കറിയില്ല, എങ്കിലും ആ ഭാഗ്യം ദൈവം നിങ്ങൾക്കാണ് തന്നത്.
സത്യമായിട്ടും തീർച്ചയായിട്ടും അത് വലിയൊരു സ്ട്രഗിളാണ്, വലിയൊരു ശ്രമമാണ്, വലിയൊരു സ്നേഹവും ത്യാഗവും അതിൻ്റെ പിന്നിലുണ്ട്. അത് ആലോചിക്കുമ്പോൾ എനിക്ക് നിങ്ങളോടൊക്കെ ഒരുപാട് ബഹുമാനമുണ്ട്. ഭിന്നശേഷിക്കാരായ വ്യക്തിത്വങ്ങൾ ഒരുപാടുണ്ട് നമുക്കറിയാവുന്നത്. എക്സാമ്പിൾ ഹെലൻ കെല്ലർ തന്നെ ചെറുപ്പത്തിൽ തന്നെ കേൾവിയും കാഴ്ചയും നഷ്ടപ്പെട്ടു. പക്ഷെ ലോക പ്രശസ്ത എഴുത്തുകാരിയായി. ബീത്തോവനെ കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ. ലോക പ്രശസ്ത സംഗീതജ്ഞനായിരുന്നു ബീത്തോവൻ. അദ്ദേഹത്തിന് കുറച്ച് വൈകല്യങ്ങൾ, കുറച്ച് ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷെ ഇവരെല്ലാം ആ ഒരു ബുദ്ധിമുട്ടിനെ തങ്ങളുടെ കഴിവുകളാക്കി, അതായത് ചിപ്പിക്കുള്ളിൽ മുത്താണെന്ന് തെളിയിച്ചവരാണ് അവരെല്ലാം. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും തുല്യമായ അവസരവും മറ്റു കുട്ടികളെ പോലെ തന്നെ തുല്യമായ അവസരവും പരിഗണനയും തീർച്ചയായിട്ടും ലഭിക്കണം. അവർക്കൊരിക്കലും സമൂഹത്തിൻ്റെ കാരുണ്യമല്ല, മറിച്ച് സ്നേഹമാണ് കിട്ടേണ്ടത്. ഇവിടെയുള്ള എല്ലാ കുഞ്ഞുങ്ങളോടും മാതാപിതാക്കളോടും ഒരിക്കൽ കൂടി എൻ്റെ സ്നേഹം അറിയിച്ചു കൊള്ളുന്നു. ഒരുപാട് വലിച്ചു നീട്ടി ബോറടിപ്പിക്കുന്നില്ല. ഈ വേദിയിൽ എന്നെ വിളിച്ചതിനും നിങ്ങളുടെ സന്തോഷത്തിൻ്റെ ഒരു ഭാഗമാകാൻ വേണ്ടി എന്നെ അനുവദിച്ചതിനും ഒരുപാട് നന്ദി. ഒരിക്കലും മറക്കില്ല. Thank you so much.
KPSTA Mattancherry sub ജില്ലാ പ്രസിഡൻ്റായിട്ടുള്ള ശ്രീ ജോസഫ് സെബാസ്റ്റ്യൻ MP സാറാണ്. സാറിനെ ആശംസയ്ക്കായി ക്ഷണിച്ചുകൊള്ളുന്നു.
യോഗാധ്യക്ഷ ശ്രീമതി രമ്യ ജോസഫ്, ഉദ്ഘാടകൻ Shri KJ Maxi, DIET faculty doctor Josmon sir, അന്നാദിപ ടീച്ചറെ, പ്രിയരെ, ഡിസംബർ 3 ലോക ഭിന്നശേഷി ദിനം നമ്മളിന്ന് കൊണ്ടാടുകയാണ്. സാധാരണയായി ഈ ദിവസങ്ങളിൽ കൂടുതൽ നമ്മൾ കേൾക്കാറ് കൂടുതൽ കൂടുതൽ പ്രോത്സാഹനങ്ങളും കുറച്ച് കുറച്ച് ചെറിയ സങ്കട കഥകളുമായിരിക്കും കേൾക്കാറ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി വേറൊരു രീതിയിൽ ചിന്തിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരും നമ്മളുടെ ജീവിതത്തിലൊന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് ഭിന്നശേഷികളില്ലേ? ഉണ്ടോ? രാവിലെ നമ്മൾ അതിരാവിലെ എഴുന്നേൽക്കണമെങ്കിൽ ചിലപ്പോൾ അലാറം വെക്കാറുണ്ട്. അലാറം വെച്ച് നമ്മൾ എഴുന്നേൽക്കുവാനായിട്ട് ശ്രമിക്കും. പക്ഷേ എഴുന്നേൽക്കുവാനായിട്ടുള്ള ശേഷി ഉണ്ടാകാറില്ല. ഒരു ചായ ഇടണമെന്ന് പറഞ്ഞാൽ ചായ ഇടുവാനായിട്ട് അടുക്കളയിലേക്ക് പോകുമ്പോൾ അടുക്കള എത്തുന്നതിന് മുമ്പായിട്ട് നമ്മൾ കൊണ്ടുപോകുന്ന പാത്രം ചിലപ്പോൾ അതിവിദഗ്ധമായിട്ട് തട്ടി താഴെ ഇടാറുണ്ട്. അതുമൊരു ശേഷിയാണ്.
അപ്പോൾ പല ശേഷികൾ നമ്മളുടെ ഉള്ളിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. അതായത് ഭിന്നമായിട്ടുള്ള ശേഷികൾ. നമ്മൾക്കും പല ശേഷികളുണ്ട്, ഭിന്നശേഷികളുണ്ട്. അപ്പം നമ്മളും ഒരു ഭിന്നശേഷിക്കാരല്ലേ? നമ്മളിന്നിവിടെ ആഘോഷിക്കുന്നത് സമൂഹം ശേഷി കുറവുള്ള കുട്ടികൾ, ഭിന്നശേഷികൾ എന്ന് പറയുന്ന, എന്നാൽ അവർ സമൂഹത്തിൻ്റെ മുൻപിൽ പല വിജയങ്ങൾ കരസ്ഥമാക്കിയ കൊച്ചു മിടുക്കന്മാരും മിടുക്കികളുമായിട്ടുള്ള കുട്ടികളാണ്. അവരുടെ ദിനമാണ് നമ്മളിന്നിവിടെ ആഘോഷിക്കുന്നത്. കണ്ണടച്ചുകൊണ്ട് ലോകത്തെ എഴുതി കാണിച്ച വ്യക്തിയാണ് ഹെലൻ കെല്ലർ. ഇരുന്നു കൊണ്ട് ലോകത്തെ മാറ്റിമറിച്ച വ്യക്തിയാണ് സ്റ്റീഫൻ ഹോക്കിങ്സ്. അവരെല്ലാം അവരുടെ കഴിവുകളാണ് വികസിപ്പിച്ചെടുത്തത്. അതേപോലെ നമ്മളുടെ കുട്ടികൾക്കും കൊടുക്കേണ്ടത് അവസരങ്ങളാണ്, പകരം സഹതാപങ്ങളല്ല. അവരും വളർന്നു വരണം. നമുക്ക് ചെയ്യുവാനുള്ളത് അവർക്ക് വേണ്ടി നല്ല വാക്കുകൾ സംസാരിക്കുവാനും അവരെ നോക്കി നന്നായിട്ട് ചിരിക്കുവാനും അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുമൊക്കെ നമ്മൾ സമയം കണ്ടെത്തി അവരെ നമ്മൾ ചേർത്ത് പിടിക്കണം, നമ്മളിൽ ഒരാളായിട്ട്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ലോകം തന്നെ മാറും, സമൂഹം തന്നെ മാറും, പുതിയൊരു ലോകം പുതിയൊരു സമൂഹമായി മാറും. അത്തരത്തിൽ നല്ലൊരു സമൂഹമായി നമുക്ക് മാറ്റുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ചേർന്ന് നന്ദി, നമസ്കാരം.